അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. ഇവിടെ പ്രാർത്ഥിച്ച കർത്താവിൻ്റെ ദാസൻ രാജേഷ് സോരൻ, അദ്ദേഹം ഈ വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു വാക്ക് ഉദ്ധരിച്ചത് ഈ വിഷയം വീണ്ടും പറയാൻ എനിക്കൊരു സന്തോഷമായി, പ്രേരണയായി തീർന്നു. അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ ഉദ്ധരിച്ച വാക്ക് ഇങ്ങനെയാണല്ലോ, ആരും നശിച്ചു പോകുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലല്ലോ എന്നാണ്. അതങ്ങനെ തന്നെയാണ്. ആരും നശിച്ചു പോകുന്ന കാര്യത്തിൽ ദൈവത്തിന് താല്പര്യമില്ല. ഇവിടെ അത് നമ്മൾ വായിക്കുന്നു, ദൈവത്തിന് ആ കാര്യത്തിൽ ഇഷ്ടമല്ല എന്നാണ്. നമുക്കറിയാം, ആകാശവും ഭൂമിയും സമുദ്രവും അതിൽ കാണപ്പെടുന്ന സകലത്തെയും സൃഷ്ടിച്ചവനായിരിക്കുന്ന ദൈവത്തിന് ഇഷ്ടമായ നിരവധി കാര്യങ്ങൾ തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ആരും നശിച്ചു പോകുന്ന കാര്യത്തിൽ ദൈവത്തിന് ഇഷ്ടമല്ല. നശിച്ചു പോകരുത്. ആ ഇഷ്ടക്കേട്, താല്പര്യക്കേട് ഈ ഭാഗത്ത് പരിശുദ്ധാത്മാവ് കർത്താവ് പറഞ്ഞത് രേഖയാക്കി നമുക്ക് തന്നിരിക്കുകയാണ്. ഞാൻ പറയാം, ദൈവത്തിന് ഒട്ടനവധി കാര്യങ്ങളിൽ ഇഷ്ടമുള്ളതായി തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിച്ചാൽ ദൈവത്തിന്റെ ശക്തനായ പ്രവാചകനായ ശമൂവേല് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെ ദൈവത്തിന്റെ ജനമാക്കി തീർത്തുകൊള്ളുവാൻ ദൈവത്തിന് ഇഷ്ടമായി എന്നാണ്. നോക്കണം, ദൈവജനമാക്കി തീർത്തുകൊള്ളുവാൻ, പിശാചിന്റെ ജനമായിരുന്നവരെ ദൈവജനമാക്കി തീർക്കാൻ ദൈവത്തിന് ഇഷ്ടമായി. അത് ദൈവത്തിന്റെ ഇഷ്ടത്തിൽപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ്. മാത്രമല്ല, സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം എന്നാണ്. ആരാധനയേക്കാൾ, മറ്റേതൊരു ആത്മീയ വിഷയത്തെക്കാളൊക്കെ ഇവിടെ ദൈവം ഇഷ്ടം എന്ന് പറയുന്നത് അത് നീതിയും ന്യായവും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഈ കാലഘട്ടത്തിൽ അങ്ങേയറ്റം വേരച്ചു പോയിരിക്കുന്ന വിഷയങ്ങളായിട്ടാണല്ലോ നിലകൊള്ളുന്നത്. എന്നാൽ ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് പറയാനുള്ളത് ദൈവത്തിന്റെ ഇഷ്ടം നീതിയും ന്യായവും പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
53-ാം അധ്യായം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 10-ാമത്തെ വാക്യം. ആ വാക്യം പിന്നെ ഞാൻ ഉദ്ധരിക്കുമായിരിക്കും. അവിടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെ സംബന്ധിച്ചും കാൽവരി ക്രൂശിലെ മരണത്തെ സംബന്ധിച്ചും പുനരുത്ഥാനത്തെ സംബന്ധിച്ചും ഒക്കെ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: അവനെ തകർത്ത് കളയുവാൻ, അഥവാ യേശുക്രിസ്തുവിനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി എന്നാണ്. ദൈവത്തിന് ഇഷ്ടം തോന്നിയ മറ്റൊരു വിഷയം യേശുക്രിസ്തുവിനെ തകർത്ത് കളയുക എന്നതാണ്. ആ വിധത്തിൽ അവിടത്തേക്ക് ഇഷ്ടം തോന്നി, അത് നമ്മെ പ്രതിയായിരുന്നു എന്നുള്ളത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം വായിച്ചാൽ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം അവൻ തകർന്നുമിരിക്കുന്നു എന്നാണ്. യഹോവയായ ദൈവം, പിതാവായ ദൈവം പുത്രനെ തകർത്ത് കളഞ്ഞു എന്ന് വന്നാൽ അതിൽ അവിടത്തേക്ക് ഇഷ്ടം തോന്നിയത് നമ്മുടെ അകൃത്യങ്ങളും അതിക്രമങ്ങളുമായിരുന്നു. അതുകൊണ്ട് അവിടത്തേക്ക് മുറിവേൽക്കേണ്ടതായിട്ട് വന്നു, അവിടത്തെ തകർത്ത് കളയുവാൻ ഇടയായിട്ട് തീർന്നു എന്നുള്ളതാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വചനത്തിലേക്ക് വന്നാൽ മറ്റൊരു ദൈവത്തിന്റെ ഇഷ്ടം അവിടെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്നാണ്. അശുദ്ധി അമ്പയെ മാറിയിട്ട് പൂർണ്ണമായ ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വരുന്നത് അത് ദൈവത്തിന്റെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യമാണ്. തുടർന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 39, 40 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ എനിക്ക് തന്നതിൽ ഒന്നും നശിച്ചു പോകാതെ, അല്ലെങ്കിൽ ഒന്നും ഞാൻ കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണമെന്നാകുന്നു പിതാവിന്റെ ഇഷ്ടം എന്നാണ്. രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലേക്ക് വന്ന് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ ഒട്ടനവധിയായ വിശ്വാസികളുണ്ട്. അവരെ കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുകയാണ്. അവരെയൊക്കെ ഒടുക്കത്തെ നാളിൽ അവരാരും നഷ്ടപ്പെട്ടു ഒന്നും കളയാതെ അവരെല്ലാവരെയും ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് പിതാവിന്റെ ഇഷ്ടമാണ്. തെസ്സലോനിക്കർക്ക് ഒന്നാം ലേഖനം 4-ാം അധ്യായം അതിന്റെ 16 തുടങ്ങിയുള്ള വാക്യങ്ങൾ നമുക്ക് പരിചയമാണ്. അത് എപ്പോഴാണ് സംഭവിക്കുന്നത്? കർത്താവ് താൻ ഗംഭീരനാദത്തോടെ, പ്രധാന ശബ്ദത്തോടെ, ദൈവത്തിന്റെ കാഹളത്തോടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നാണ്. നമ്മുടെ കർത്താവ് ഗംഭീരനാദത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഘട്ടത്തിലാണ് ക്രിസ്തുവിൽ മരിച്ചുപോയ പ്രിയപ്പെട്ടവർ വളരെയേറെ സന്തോഷഭരിതരായി ആനന്ദചിത്തരായി അവർ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് പോകുന്നത്. ആ വാഗ്ദത്തം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് പിതാവിന്റെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യമാണെന്നാണ് ഇവിടെ നമുക്ക് വായിക്കുവാനായി സാധിക്കുന്നത്. മാത്രമല്ല, യോഹന്നാൻ 6:40 പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണം എന്നതത്രേ ദൈവത്തിന്റെ ഇഷ്ടമെന്നാണ്. അങ്ങനെ ഈ വിഷയ പരമ്പര തുടരുകയാണ്. ദൈവത്തിനൊട്ടനവധിയായ കാര്യങ്ങൾ ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്. അപ്പോൾ തന്നെ ഞാൻ മത്തായി 18:14 വായിച്ച് നമ്മൾ ശ്രദ്ധിച്ചത്, അവിടെ ആരും നശിച്ചു പോകുന്നതിൽ പിതാവിന് ഇഷ്ടമല്ല എന്നാണ്. ആരും നശിച്ചു പോകരുത്, ആരും നശിച്ചു പോകരുത്. ആ വാക്യത്തിൽ നിന്ന് തന്നെ ചില വസ്തുതകൾ പറഞ്ഞ് ഞാൻ മുന്നോട്ട് വരാം എന്ന് വിചാരിക്കുകയാണ്. ഒന്ന്, ആരൊക്കെ നശിച്ചു പോകരുത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ചു കഴിഞ്ഞു, ആരും നശിച്ചു പോകരുത്. എങ്കിലും അതിനകത്ത് പറയും രണ്ട് പദപ്രയോഗങ്ങൾ പ്രത്യേക നമ്മൾ അടർത്തി ചിന്തിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. അവിടെ ഒന്ന് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഈ ചെറിയവരിൽ എന്നാണ്. ഈ ചെറിയവരിൽ, അപ്പോൾ ഒരു ചെറിയവൻ നശിച്ചു പോകരുത്, ചെറിയ ഒരുവൻ നശിച്ചു പോകരുത്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല അവന്റെ നാശത്തിൽ. ചെറിയവൻ എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, പ്രായത്തിൽ ചെറിയവൻ. ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്, അവരെ ഓർത്ത് ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. കുഞ്ഞുങ്ങളെയും സ്നേഹിക്കുന്ന, കുഞ്ഞുങ്ങളെയും പരിഗണിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ സ്വർഗത്തിലെ ദൈവം, ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവം എന്ന് പറയുന്നത്. ആറാമത്തെ വാക്യത്തിൽ ഈ ചെറിയവൻ എന്ന പ്രയോഗമുണ്ട്. 10-ാമത്തെ വാക്യത്തിൽ ഈ ചെറിയവൻ എന്ന പ്രയോഗം വീണ്ടും ആവർത്തിക്കപ്പെടുന്നുണ്ട്. 14-ൽ ഞാൻ വായിച്ച ഭാഗത്ത് ഈ ചെറിയവൻ എന്ന പ്രയോഗം ആവർത്തിക്കപ്പെടുകയാണ്. ഇവിടെ പ്രായത്തിൽ ചെറിയവൻ, ഒന്ന് അതാണ് ആശയം. കൊച്ചു കുഞ്ഞുങ്ങൾ, പ്രായത്തിൽ ചെറിയവൻ, ചെറിയ കുഞ്ഞുങ്ങളൊന്നും നശിച്ചു പോകരുത്. അവരൊക്കെ കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്ന് കർത്താവിന് പ്രയോജനമുള്ളവരായി ജീവിക്കണമെന്നുള്ളത് കർത്താവ് ആഗ്രഹിക്കുന്ന വിഷയമായിട്ടാണ് ഇരിക്കുന്നത്. രണ്ട്, ശാരീരികമായി ചെറിയവൻ, പ്രായത്തിൽ ഇച്ചിരി വലിയവനാണെങ്കിലും നമുക്കറിയാം സഖായിയെ പോലെയൊക്കെ ശരീരത്തിൽ വളർച്ചയില്ലാത്ത ഒട്ടനവധിയായ ആളുകളുണ്ട്. ആ വേണ്ടുന്ന വിധത്തിൽ ആഗ്രഹിക്കുന്ന സൗന്ദര്യമില്ലാത്ത, ആരോഗ്യമില്ലാത്ത, പ്രിയമുള്ളവരെ, അങ്ങനെ ശാരീരികമായി വളർച്ചയില്ലാത്ത ചെറിയ ആളുകൾ, ശാരീരികമായി ചെറിയ ആളുകൾ, അവരും നശിച്ചു പോകരുത്. അവരെയൊക്കെയും പരിഗണിക്കുന്നവനാണ് ഈ ദൈവം. നമുക്കറിയാമല്ലോ, ആരോഗ്യവും സൗന്ദര്യവും മറ്റ് സവിശേഷതയുള്ള ആളുകളൊക്കെയാണ് ഇവിടെ പരിഗണിക്കാനും സ്നേഹിക്കാനും അടുത്ത് നിൽക്കാനും നിർത്താനും ഒക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആരും ആ വിധത്തിൽ പരിഗണിക്കാത്ത, അകറ്റി നിർത്തുന്ന ആളുകളെ പോലും പരിഗണിക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലെ ദൈവം, ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം. ഇനിയും പറഞ്ഞാൽ സാമ്പത്തികമായി ചെറിയവൻ, സാമ്പത്തികമായി വളരെയേറെ വൻപൻ കോടികൾ തന്നെ ആൾ ഉള്ളവരിവിടെ ഉണ്ടല്ലോ. എന്നാൽ ആ നിത്യവൃത്തിക്ക് വകയില്ലാത്ത, വേണ്ടുന്നതുപോലെ സാമ്പത്തിക ഭദ്രതയില്ലാത്ത, വളർച്ചയില്ലാത്ത അങ്ങനെയുള്ള ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്. ഏറിയ പങ്കും അവരൊക്കെയാണല്ലോ. ഞാൻ പറയാം, സാമ്പത്തികമായി ചെറിയ ആളുകൾ, ആ വിഷയത്തിൽ ചെറിയവർ, അവരെയും പരിഗണിക്കുന്നുണ്ട് ഈ സ്വർഗത്തിലെ ദൈവം. ഇനി തുടർന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം നല്ലതാണ്, വിദ്യാഭ്യാസപരമായി ചെറിയ ആളുകൾ, ജോലി നല്ലതാണ്, ഉയർന്ന ജോലി ഉണ്ടെങ്കിൽ നല്ലതാണ്, എന്നാൽ ജോലിയിൽ ചെറിയവൻ, ഇങ്ങനെ ഇവിടെ വിവിധ മേഖലകളിൽ ചെറിയവരായിരിക്കുന്ന, ആരും പരിഗണിക്കാതിരിക്കുന്ന ആളുകളോടുള്ള ബന്ധത്തിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അവരാരും നശിച്ചു പോകരുത്, നശിച്ചു പോകരുത്, നശിച്ചു പോകരുത് എന്നാണ്. ചെറിയവൻ നശിച്ചു പോകരുത്. ഇനിയും പിന്നെയും പറയുന്നത്, ഈ ചെറിയവരോട് ഒത്തിരി ആളുകളുണ്ടല്ലോ. എന്നിട്ട് അവിടെ നാം വായിക്കുന്നത് ചെറിയ ഒരുത്തൻ എന്ന വാക്ക് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരുത്തൻ നശിച്ചു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, ഒരുത്തൻ. അപ്പൊ എല്ലാവരെയും വ്യക്തിപരമായ വിധത്തിൽ പരിഗണിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ സമൂഹത്തിനും സംഘടനയ്ക്കും സഭയ്ക്കും ഒക്കെ ആളുകൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണല്ലോ, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഒന്നിന് അധികം വില കൽപ്പിക്കുന്ന ആളുകൾ ഇവിടെ ഇല്ല, ഒന്നിനെ വേണ്ടുന്ന വിധത്തിൽ പരിഗണിക്കുന്ന ആളുകൾ ഇവിടെ ഇല്ല. വലിയ കൂട്ടങ്ങൾക്കൊക്കെയാണ് പരിഗണന ധാരാളമായിട്ട് ഉള്ളത്. എന്നാൽ ഇവിടെ നോക്കുക, ഒന്നിനെ പരിഗണിക്കുക, ഒന്നിന് വളരെയേറെ വില കൽപ്പിക്കുന്ന ഒരു നല്ല ദൈവത്തെയാണ് ബൈബിൾ ഇവിടെ വെളിപ്പെടുത്തി നമുക്ക് നൽകുന്നത്. ഒന്നിന് നമ്മുടെ കർത്താവ് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്, വില കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന് ഇതിന്റെ ഈ 14-ാം അധ്യായ 18-ാം അധ്യായത്തിന്റെ 12, 13 വാക്യങ്ങൾ വായിച്ചാൽ ഒരു ദൃഷ്ടാന്തം നമ്മുടെ കർത്താവ് പറയുന്നുണ്ട്. ലൂക്കോസ് 16-ാം അധ്യായത്തിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റും ചില ഭാഗങ്ങളിൽ നമുക്കത് ദൃശ്യമാണ്. എന്നാൽ ഈ ഭാഗത്ത് ഒന്നിന് നമ്മുടെ കർത്താവ് വളരെ പ്രാധാന്യം നൽകുന്നു, ഒന്നിന് വില കൽപ്പിക്കുന്നു എന്ന വിധത്തിൽ ഇവിടെ കർത്താവ് ഒരു ദൃഷ്ടാന്തം പറയുന്നു, ഒരു ഉപമ പറയുന്നുണ്ട്. ഉപമ മാത്രം പറയുകയില്ല, അത് തന്റെ പ്രവൃത്തിയിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വഴിയെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ വായിക്കുന്ന 12 മുതൽ 12-ാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് 100 ആട് ഉണ്ടെന്നിരിക്കട്ടെ. നമുക്ക് പരിചയമുള്ളതാണ്, ലോകപ്രസിദ്ധമാണ് കർത്താവിന്റെ ഈ 100-ൽ 1 എന്നു പറയുന്ന ആ ഉപമ. അതിൽ പറയുന്നത്, 100 ആടൊരു മനുഷ്യനുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ ആ കാണാതെ പോയ ഒന്നിനു വേണ്ടിയിട്ട് 99-നെയും മരുഭൂമിയിൽ വിട്ടിട്ട് അതിനെ കണ്ടെത്തുന്നത് വരെ അതിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഇടയൻ. ഇവിടെ ഇടയൻ എന്ന് പറയുന്നത് പിതാവായ ദൈവത്തെ പഴയ നിയമത്തിൽ ഇടയൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഇടയനായുള്ളവേ എന്ന് സംബോധനയുണ്ട്. നമ്മുടെ കർത്താവിനെ നല്ല ഇടയൻ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒന്നിന് വളരെ പ്രാധാന്യം നൽകുന്ന, ഒന്നിന് വില കൽപ്പിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിന്റെ സ്നേഹത്തെയാണ് ഇവിടെ വിളംബരം ചെയ്യുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവിടുന്ന് ഈ ഉപമയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നത്, ഒരുത്തൻ നശിച്ചു പോകുന്നതിൽ ഇഷ്ടമല്ല എന്നതാണ്. ഈ പന്തലിനകത്ത് പരിസരങ്ങളിൽ ഒക്കെയായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അകലങ്ങളിൽ ലൈവിലൂടെയൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, നിങ്ങൾ ഓരോരുത്തരോടുള്ള ബന്ധത്തിലും ദൈവം ഇഷ്ടപ്പെടാതിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നിങ്ങളുടെ നാശമാണ്. ആ നാശത്തിൽ ദൈവത്തിന് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു, കർത്താവിന്റെ പഠിപ്പീരുകളിൽ മാത്രമല്ല ഇത് വെളിപ്പെട്ടിരിക്കുന്നത്, തന്റെ പ്രവൃത്തിയിൽ ഇത് വെളിപ്പെട്ടിട്ടുണ്ട്. നമുക്കിവിടെ അറിയാം, ഇവിടെ പഠിപ്പിക്കാനായിട്ട് പലരുണ്ട്, ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷേ അതൊക്കെ പാലിക്കുന്ന കാര്യത്തിലാണ് എല്ലാ നേതാക്കന്മാരും ഗുരുക്കന്മാരും ഒക്കെ പരാജയപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 19-ാമത്തെ വാക്യവും അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വാക്യവും വായിച്ചാൽ അവിടെ ഈ പറഞ്ഞു വരുന്ന ആശയം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ വിധത്തിൽ കർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് 24:19 യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ദൈവത്തിനും സകല ജനത്തിനും മുമ്പാകെ. എന്നിട്ട് നാം വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായി എന്നാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവത്തിനും സകല ജനത്തിന്റെയും മുമ്പാകെ വാക്കിൽ ശക്തിയുള്ളവൻ എന്ന് മാത്രമല്ല, ആദ്യം വാക്കെന്നുമല്ല പറയുന്നത്, പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പിന്നെന്താ, പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് പറയുന്ന കാര്യങ്ങൾ ആദ്യം പ്രവൃത്തിയിൽ വെളിപ്പെടുത്തും എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കപ്പെടുന്നത്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1:1 ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ കാര്യം എന്നാണ് ലൂക്കോസ് എഴുതി തുടങ്ങുന്നത്. അവൻ ചെയ്തും ഉപദേശിച്ചും ചെയ്തതായ കാര്യം. അപ്പോൾ നമ്മുടെ കർത്താവ് കേവലം വാക്കുകൾ മാത്രം പറയുകയല്ല, ആശയങ്ങൾ മാത്രം അവതരിപ്പിക്കുകയല്ല, അത് അവിടുത്തെ ജീവിതത്തിൽ നിറവായി കാണുന്നതിന് സാധ്യമായി തീരുന്നതാണ്. അതിനൊന്ന് രണ്ട് ദൃഷ്ടാന്തങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ച് അടുത്ത ഭാഗത്തിലേക്ക് വരാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾ